പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പതിനഞ്ച് കളർ അടിപൊളി പതിനഞ്ച് കളറിൽ നമ്മളിന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ലൈറ്റ് പിസ്തക ആദ്യമായിട്ട് വരികയാണ് നമ്മളെ ചാനലിൽ. നമ്മൾ കുറേ ഈ കളറുകളൊക്കെ കൊണ്ടുവരാൻ നോക്കുന്നത്, കിട്ടാറില്ല. ഇന്ന് നമ്മൾ കുറേ വെറൈറ്റി കളർ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നമ്മൾ ഓൺലൈനാണ് മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. പിന്നെ ഷോപ്പിൽ സെയിൽ വളരെ കുറവാട്ടോ. നമ്മൾ അപൂർവമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രം വന്നാൽ മതി കേട്ടോ. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെന്റ് മാത്രമേ ഉള്ളൂ നിലവിൽ കേട്ടോ. പിന്നെ വേറെ എന്താ നിങ്ങളോട് പറയാനുള്ളത്? എന്തോ ഒരു കാര്യം പറയണ്ട. ആ രാത്രി ഒമ്പത് മണിക്ക് ശേഷം നമ്മളെ മെസ്സേജ് റീപ്ലൈ ഉണ്ടാവില്ല കേട്ടോ. രാവിലെ ഉള്ളുണ്ടാവുക. രാത്രി ഒമ്പത് മണി വരെയാണ് മാക്സിമം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ദയവ് വിചാരിച്ചിട്ട് കോളൊന്നും ചെയ്യരുത്. കാരണം പിന്നെ പിറ്റേ ദിവസം രാവിലെ ഉള്ളൂ നമ്മൾ പിന്നെ ഓൺലൈൻ ഉണ്ടാവുക. രാത്രി ഒമ്പത് മണി വരെ കേട്ടോ കേട്ടോ ഓൺലൈൻ നമ്മൾ ടൈമിങ്. കാരണം പല ആൾക്കാർ പത്ത് പതിനൊന്ന് മണിക്കൊക്കെ കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റൂല, എടുക്കാൻ പറ്റൂല എന്നല്ല, നമ്മൾ എട്ട് മണിക്ക് നമ്മൾ ഷോപ്പ് ക്ലോസ് ചെയ്യും, ഒമ്പത് മണിക്ക് നമ്മൾ ഓൺലൈനും ക്ലോസ് ചെയ്യും കേട്ടോ. പിന്നെ പിറ്റേ ദിവസമേ ഉള്ളൂ. അപ്പോൾ ഞാൻ നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പിന്നെ വിന്നർമാരെ സെലക്ട് ചെയ്തിട്ടില്ല. നമ്മൾ മൂന്ന് വിന്നറെ സെലക്ട് ചെയ്യാനുണ്ടായിരുന്നു. ആ വിന്നറെ നമ്മൾ ഈ വീഡിയോന്റെ ഏറ്റവും അവസാനം നമ്മൾ സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളാണോ വിന്നർ എന്നുള്ളതിന്റെ മുമ്പത്തെ മൂന്ന് വീഡിയോത്തെ മൂന്ന് വിന്നർമാർ ഇതിന്റെ ലാസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളാണോ എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് നിങ്ങളാണെങ്കിൽ നമ്മളായിട്ട് പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്യണം. മാത്രമല്ല ഈ ഒരു വീഡിയോയിലും നമ്മൾ ഒരു വിന്നറെ നമ്മൾ സെലക്ട് ചെയ്യും. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് ചെയ്യുക, ഒരു ലൈക്ക് അടിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അധികം തള്ളിമറിക്കലൊന്നുമില്ല, നേരെ ഓപ്പൺ ആയിട്ട് നേരെ വീഡിയോകൾ ഛേ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് ഇതാ ലൈറ്റ് പിസ്ത. കാണില്ലേ? കാണാതല്ലേ? ഈ കളറൊന്നും നമ്മളെ ചാനലിൽ ആദ്യമായിട്ടാട്ടോ. കാരണം നമുക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും സ്റ്റോക്ക് എടുക്കാൻ നോക്കുമ്പോൾ ഇതിന് കമ്പനിയിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്കും കിട്ടാറില്ല. ഇപ്പൊ നമ്മൾ അത്യാവശ്യം ഈ കളറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ പതിനഞ്ച് കളറിൽ നാലഞ്ച് കളറായിട്ട് വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ ഓപ്പൺ ചെയ്യുന്നില്ല. അത് ആദ്യം ആരാ വരുന്നത് വെച്ചാൽ അവർക്കാണ് കൊടുക്കുക കേട്ടോ. അത് ഏതൊക്കെയാന്ന് വെച്ചാൽ pink, light pink, dark lava dark lavender and peacock blue, ഈ നാല് കളറാട്ടോ. അത് പുതിയ സ്റ്റോക്ക് വന്നിട്ട് വരുന്നുണ്ട്, പക്ഷെ അത് ഇവിടെ എത്തിയിട്ടില്ല. അപ്പം നിലവിലെ അവസ്ഥ അങ്ങനെയാണ്. ഇതാ ഇവിടെ നോക്കാണ് ഈ കളറൊക്കെ. ഓ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മളെ ചാനലിൽ. അപ്പൊ വേണ്ടവര് ഓർഡർ ചെയ്യേണ്ടവര് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒന്നും ചെയ്യണ്ട, സ്ക്രീൻഷോട്ട് അടിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണ് സ്ക്രീൻഷോട്ട് അടിക്കുക. പിന്നെ സ്ക്രീനിൽ മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഏതെങ്കിലും നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. ആദ്യമായിട്ട് ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്നവരോടാണ്. പിന്നെ കുറേ ആൾക്കാർക്ക് ഒരു സംശയമുണ്ട്, നിങ്ങൾക്ക് പൈസ അയച്ചു തന്നാൽ പോവോ, ഞങ്ങൾ കുറേ ആൾക്കാർക്ക് പൈസ അയച്ചു കൊടുത്തിട്ട് സാധനം കിട്ടിയിട്ടില്ല. ഒരിക്കലും നിങ്ങൾ മലർവാടിനെ പറ്റിയിട്ട് ആ ഒരു പേടി പേടിക്കണ്ട കേട്ടോ. നമ്മൾ മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിലാണ് നമ്മളുള്ളത്. ഒരു പേടിയും പേടിക്കണ്ട, നിങ്ങളെ പൈസ ഒരിക്കലും പോവില്ല. നൂറ് ശതമാനം നമ്മളതിന് ഇൻഷാ അള്ളാ നമ്മൾ ഗ്യാരണ്ടിയാണ് കേട്ടോ. നിങ്ങൾ പൈസ അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സാധനം നിങ്ങളെ കയ്യിൽ കിട്ടും. അത് കിട്ടുന്നത് വരെ അതിൻ്റെ ഉത്തരവാദിത്തം നമുക്കാണ്. നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട. അപ്പോൾ രണ്ടാമത്തെ കളറ് ഡാർക്ക് ഗ്രീനിൽ മക്കളെ മിസ് ചെയ്യണ്ട, നല്ല രസമുള്ള കളറുകളാണ്. ഒരുപാട് കല്യാണം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതാ കണ്ടില്ലേ, കിട്ടില്ലെന്ന് പറഞ്ഞാൽ പോരാ. നെക്സ്റ്റ് വയലറ്റ് അല്ലേ, നെക്സ്റ്റ് വയലറ്റ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു കമൻറ്റ് ഇട്ടോളി, അടുത്ത വിന്നർ ചിലപ്പോൾ നിങ്ങളായിരിക്കും. നമ്മളെ പറ്റിയിട്ടൊരു അഭിപ്രായം ഇട്ടോളി, തള്ളി മറിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒരു അഭിപ്രായം പറഞ്ഞാൽ മതി. ഇതാ നെക്സ്റ്റ് വയലറ്റ് ആണ് കേട്ടോ. ഒരുപാട് മോഡൽ നമ്മളിത് വന്നിട്ടുണ്ട് കേട്ടോ. ബനാറസിൻ്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്, നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ബനാറസൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താണ്, വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ അല്ലേ. ബനാറസൊക്കെ ഇഷ്ടംപോലെ വന്ന് കിടക്കുക കേട്ടോ. നമുക്ക് വീഡിയോ ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്. ബനാറസ് ഒരുപാട് ആൾ ചോദിക്കുന്നുണ്ട്. ബനാറസ് എന്തായാലും നമ്മളൊരു ഓഫർ വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ നിങ്ങളെ മുമ്പിൽ വരും കേട്ടോ. ഇതാ നെക്സ്റ്റ് കളറ് വയലറ്റ്. പിന്നെ യെല്ലോ, മാമ്പഴ മഞ്ഞ ഒരുപാട് ആൾ പറയുന്നുണ്ട്. അപ്പോൾ മഞ്ഞ ഇവിടെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ മഞ്ഞക്കും വേണ്ടിയിട്ടും നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതാ മഞ്ഞ, നല്ല ഭംഗിയിൽ മഞ്ഞ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ നെക്സ്റ്റ് ഇതാ ഒരു ബ്ലൂ. ഇതാ ബ്ലൂ ഇതാട്ടോ. അത്യാവശ്യം അറിയാത്തവരോടാണ്. ഇത് നല്ല ലെങ്തി ഷാളാട്ടോ. ആദ്യമായിട്ട് ഓർഡർ ചെയ്യുന്നവരോടൊക്കെ കണ്ടില്ലേ, നല്ല ലെങ്ത് ഇല്ല വലിയ ഷാളാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് പിന്നെ ക്രീം കളർ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നമ്മൾ ബ്ലാക്ക് എടുത്തിട്ടില്ല, ബ്ലാക്ക് എടുത്തിട്ടില്ലല്ലോ. ബ്ലാക്കും കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം, ലാസ്റ്റ് കാണിച്ചു തരാം, അത് കുഴപ്പമില്ല, ഞാൻ എടുത്തോളാം കേട്ടോ. ബ്ലാക്ക് നമുക്ക് എടുക്കാം. ഏയ് ഇങ്ങോട്ട് വേറെ ചെറുക്കാം. ഇതാ ക്രീം, ഇത് തുറന്നിട്ട് ഇതിന് മാറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ക്രീം, ക്രീമിൻ്റെ ഷാള് ഇതാ. നെക്സ്റ്റ് പീക്കോക്ക് ബ്ലൂ, ഇത് നമ്മൾ കാണിക്കുന്നില്ല, ഒന്ന് രണ്ട് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നില്ല. ഇത് വരാനുണ്ട്, ഇത് വേണ്ടവർക്ക് ഇത് തരുകയും ചെയ്യാം കേട്ടോ. ഡാർക്ക് ലാവണ്ടർ, ഇത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. പിങ്ക് അധികം സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് ഇയാളെ നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. പിന്നുള്ളത് ഇതാ, ഇതൊക്കെ സ്റ്റോക്ക് ഇല്ലാണ്ട് നിങ്ങൾക്ക് ആദ്യം കോണ്ടാക്ട് ചെയ്യുന്നവർക്ക് ഇത് തരും കേട്ടോ. നമ്മളിവിടെ ഹോൾഡ് ചെയ്യൊന്നുമില്ല, അത് അതും കൂടി വരേണ്ടതായിരുന്നു, പക്ഷെ അത് എത്തിയിട്ടില്ല ലോഡ്. പക്ഷെ നമ്മളിനി വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഉള്ളത് വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാ ലൈറ്റ് ലാവണ്ടർ, അല്ല സോറി ലാവണ്ടർ അല്ല, ഈ ഒരു ബിസ്ക്കറ്റ് കളർ. പിന്നെ ലൈറ്റ് പിങ്ക്, ഇതും അധികം സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് നമ്മളതും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. അതൊക്കെ വരാനുണ്ട് കേട്ടോ. അത് വന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇപ്പം ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും ഒക്കെ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ ഒരു നാല് പീസായിട്ടേ ഉള്ളൂ സ്റ്റോക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ ആ നാല് പീസ് വേണ്ടവർക്ക് തരാം കേട്ടോ. ഇതാ ലൈറ്റ് ലാവണ്ടർ, Light lavender. Okay, പിന്നെ ലൈറ്റ് പിസ്ത. നേരത്തെ നമ്മൾ ഡാർക്ക് ഗ്രീന് കാണിച്ചില്ലേ, ഇതൊരു ലൈറ്റ് ഗ്രീൻ കേട്ടോ. എന്നാൽ വലിയ ലൈറ്റ് എന്ന് പറയാൻ പറ്റൂല, എന്നാൽ ഡാർക്കും അല്ല, നല്ല രസമുള്ളൊരു പച്ച. ഇതാ പച്ചക്കാരൻ. ഇതാ. ഓക്കെ, നമ്മളെ ചാനലിൽ ഇനി വരാത്ത കളറുകളാട്ടെ വരുന്നത്. ഈ മോഡലിൽ ഓറഞ്ച് വളരെ അപൂർവമായിട്ട് കിട്ടേണ്ട ഒരു മുതലാണ്. അപ്പം അതും നമ്മൾക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. റീസ്റ്റോക്ക് കിട്ടുമോന്നും അറിയില്ല. ഇപ്പം നിലവിൽ കുറച്ച് പീസ് ഉണ്ട്. ഇതാദ്യം ഓർഡർ ചെയ്യണവർക്ക് കിട്ടും കേട്ടോ. റീസ്റ്റോക്ക് കിട്ടുമോന്ന് അറിയില്ല, കാരണം നമ്മളെ ചാനലിൽ ആദ്യമായിട്ടാണ് ഈ ഓറഞ്ചൊക്കെ വരുന്നത് കേട്ടോ. ഇതാ ഓറഞ്ച്. ഓറഞ്ച് ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓറഞ്ച് ചോദിച്ച ആളുകൾക്ക്. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്ന ഇത് കൂടുതലുണ്ടോ? തന്നെ കുറഞ്ഞ പീസുള്ളൂ അല്ലേ? ഇത് കുറഞ്ഞ പീസുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇതും ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. മാറ്റി വെക്കല്ല കേട്ടോ, നിങ്ങൾക്ക് വേണ്ടത് തരാം. ഈ മാറ്റി വെച്ച ഈ പീസുകളൊന്ന് കാണിച്ചു കൊടുത്താണ്. ഞാനപ്പോൾ തന്നെ ബ്ലാക്കിന് കൊണ്ടിട്ടെ. ഇതാ ഇത്രയും കളറുകളാണ് മാറ്റി വെച്ചിട്ടുള്ളത് കേട്ടോ. അത് കുറഞ്ഞ സ്റ്റോക്ക് ആയതുകൊണ്ടാണ് കേട്ടോ. ഈ അഞ്ച് കളറാട്ടോ മാറ്റി വെച്ചിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് തരും കേട്ടോ. ഇനി ബ്ലാക്ക് ആണ്. ബ്ലാക്ക് നമ്മൾ സ്റ്റോക്ക് അവിടെ കൊടുത്തിട്ടേ ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. അപ്പോൾ ബ്ലാക്ക് പതിനാറാമത്തെ കളർ കേട്ടോ. ബ്ലാക്ക് ഇതാ ബ്ലാക്ക്. അപ്പോൾ ഈ ബ്ലാക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലും നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്തോളിയും. ബ്ലാക്കിൻ്റെ ഒക്കെ ചൊറുക്കൊക്കെയാണ്. ഓ എന്താ പാർട്ടി വേറെ അല്ലേ. അപ്പോൾ ഇത്രയും പതിനാറ് കളർ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പതിനാറ് കളറിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. കോൺടാക്ട് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ക്രീനിൽ രണ്ട് മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ മൂന്നിലും വാട്സപ്പ് ഉണ്ട്. ഏതെങ്കിലും ഒരു നമ്പറിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇനി കാണാൻ പോകുന്നത് പിന്നെ വിന്നർമാരെ മൂന്നാളെ നമ്മൾ സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കണ്ടുപോയിക്കോളി. പിന്നെ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇതിൽ നമ്മളൊരാളെ സെലക്ട് ചെയ്ത് ഇത് കണ്ട് അവർക്കും ഗിഫ്റ്റ് അയച്ചു കൊടുക്കും കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.